വാളയാർ കേസിൽ അമ്മയെയും രണ്ടാനച്ഛനെയും മൂന്ന് കേസുകളിൽ കൂടി പ്രതി ചേർത്തു. സി ബി ഐ സമർപ്പിച്ച കുറ്റപത്രങ്ങൾ കൊച്ചി സി ബി ഐ കോടതി അംഗീകരിച്ചു. അമ്മയ്ക്കും അച്ഛനും സമൻസ് അയക്കണോ എന്നതിൽ ഇരുപത്തിയഞ്ചിന് തീരുമാനമെടുക്കും. പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടികളെ ലൈംഗിക പീഡനത്തിന് ഇരയാക്കിയതിൽ അമ്മയ്ക്കും പങ്കുണ്ടെന്നാണ് സി ബി ഐയുടെ കണ്ടെത്തൽ. ആത്മഹത്യാ പ്രേരണ കുറ്റം ഉൾപ്പെടെ വിവിധ വകുപ്പുകൾ ചുമത്തി അമ്മയെ രണ്ടാം പ്രതിയും അച്ഛനെ മൂന്നാം പ്രതിയുമാക്കിയായിരുന്നു സി ബി ഐയുടെ കുറ്റപത്രം. വിവരങ്ങളുമായി രേഷ്മ ബാബു ചേരുകയാണ്. രേഷ്മ, സി ബി ഐ വാളയാർ കേസിൽ അതിനിർണായകമായ ഒരു നീക്കം നടത്തിയിരിക്കുകയാണ്. നിലവിൽ ഒമ്പത് കേസുകളിൽ ആറ് കേസുകളിലും അമ്മ പ്രതിയാണ്. മറ്റ് മൂന്ന് കേസുകളിൽ കൂടി പ്രതി ചേർത്തു എന്നാണ് ഏറ്റവും ഒടുവിൽ വരുന്ന വിവരം. കൂടുതൽ വിശദാംശങ്ങൾ.
നീലിമ, വാളയാർ പെൺകുട്ടികളുടെ മരണവുമായി ബന്ധപ്പെട്ടെടുത്ത ഒൻപത് കേസുകളിൽ ആറെണ്ണത്തിലായിരുന്നു അമ്മയെയും രണ്ടാനച്ഛനെയും നേരത്തെ തന്നെ സി ബി ഐ പ്രതി ചേർത്തത്. മൂന്ന് കേസുകളിൽ കൂടി പ്രതി ചേർത്തതായിട്ടാണ് ഏറ്റവും പുതിയതായിട്ട് പുറത്തു വരുന്ന വിവരം. സി ബി ഐ ഇതുമായി ബന്ധപ്പെട്ട് സമർപ്പിച്ച ആറ് കുറ്റപത്രങ്ങളും കോടതി നിലവിൽ അംഗീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. അമ്മയ്ക്കും അച്ഛനും, അതായത് നിലവിൽ ഈ ഇരുവരും പ്രതിയായതുകൊണ്ട് തന്നെ അമ്മയ്ക്കും രണ്ടാനച്ഛനും സമൻസ് അയക്കണോ എന്നതിൽ തീരുമാനം ഈ മാസം ഇരുപത്തിയഞ്ചിന് തന്നെ കോടതി എടുക്കുകയും ചെയ്യും. കുറ്റപത്രത്തിൽ ആത്മ നേരത്തെയുള്ള കുറ്റപത്രത്തിൽ ആത്മഹത്യാ പ്രേരണ കുറ്റം ഉൾപ്പെടെ വിവിധ വകുപ്പുകളായിരുന്നു അമ്മയ്ക്കും മൂന്നാം പ്രതിയായിട്ടുള്ള ഈ പറയുന്ന രണ്ടാനച്ഛനും എതിരെ സി ബി ഐ ചുമത്തിയിരുന്നത്. ഒപ്പം തന്നെ വാളയാറിൽ ഈ പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടികളെ ലൈംഗിക പീഡനത്തിന് ഇരയാക്കിയതിൽ അമ്മയ്ക്കും രണ്ടാനച്ഛനും പ്രധാന പങ്കുണ്ട് എന്നുള്ള ഒരു കണ്ടെത്തലും സി ബി ഐ നടത്തിയിരുന്നു. ഈ പറയുന്ന മരിച്ച പെൺകുട്ടികളുടെ അമ്മയെയും രണ്ടാനച്ഛനെയും പ്രതി ചേർക്കണമെന്നുള്ള ഒരാവശ്യം ഇന്ന് വിചാരണ കോടതിയിൽ ഇതിന് ഈ കുറ്റപത്രം സമർപ്പിക്കുന്നതിന് മുന്നോടിയായിട്ട് നടത്തിയ പ്രാരംഭവാദത്തിൽ സി ബി ഐ ആവശ്യപ്പെടുകയും ചെയ്തിരുന്നു. എന്തായാലും നേരത്തെയുള്ള ആറ് കേസുകളിൽ പ്രതി ചേർത്തതിന് പുറമെയാണ് മൂന്ന് കേസുകളിൽ കൂടി അമ്മയെയും രണ്ടാനച്ഛനെയും പ്രതി ചേർത്തിട്ടുള്ളത്. എന്തായാലും ഇരുപത്തി അഞ്ചാം തീയതി ഈ കേസുകൾ വീണ്ടും സി ബി ഐ കോടതി പരിഗണിക്കും. അന്ന് ഈ പറയുന്ന കുട്ടികളുടെ അമ്മയെയും രണ്ടാനച്ഛനെയും വിളിച്ചു വരുത്തണമോ എന്നുള്ള കാര്യത്തിൽ കോടതി തീരുമാനമെടുക്കുകയും ചെയ്യും. ഈ കുട്ടികളെ ലൈംഗികമായിട്ട് പീഡിപ്പിക്കുന്നതിന് ഒത്താശ ചെയ്തു തുടങ്ങിയ കാര്യങ്ങളിലാണ് ഈ അമ്മയെയും രണ്ടാനച്ഛനെയും പ്രതി ചേർത്തുകൊണ്ടുള്ള ഒരു നടപടിയിലേക്ക് സി ബി ഐ കടന്നത്. ഒപ്പം തന്നെ ആത്മഹത്യാ പ്രേരണ കുറ്റമടക്കം ഇരുവർക്കുമെതിരെ ചുമത്തുകയും ചെയ്തിരുന്നു. എന്തായാലും ഒൻപതെണ്ണത്തിൽ ആറ് കുറ്റപത്രം സമർപ്പിച്ചിട്ടുണ്ട്. അവയൊക്കെ തന്നെ സി ബി ഐ കോടതി അംഗീകരിച്ചു. മൂന്നെണ്ണത്തിൽ ഇരുവരെയും പ്രതി ചേർക്കുകയും ചെയ്തു. ഇനി അക്കാര്യത്തിൽ ആ മൂന്ന് കേസുകളിൽ കൂടിയാണ് കുറ്റപത്രം സമർപ്പിക്കാനായിട്ടുള്ളത്. എന്തായാലും പ്രതി ചേർത്ത സാഹചര്യത്തിൽ അമ്മയെയും രണ്ടാനച്ഛനെയും ഹാജരാകുന്ന കാര്യത്തിലായിരിക്കും ഇരുപത്തിയഞ്ചിന് കോടതി കൂടുന്ന സമയത്ത് തീരുമാനം കൈക്കൊള്ളുക. നീലിമ,
രേഷ്മ, ഈ അമ്മയെക്കുറിച്ച് അതീവ ഗുരുതരമായ ആരോപണങ്ങളാണ് ഈ കുറ്റപത്രത്തിലുള്ളത് എന്ന് നമുക്ക് കാണാൻ കഴിയും. പതിമൂന്നും ഒമ്പതും വയസ്സുള്ള രണ്ട് പെൺകുട്ടികളെ അമ്പത്തിരണ്ട് ദിവസത്തിന്റെ ഇടവേളയിലാണ് വീട്ടിലെ ഒറ്റമുറിയിൽ തൂങ്ങി മരിച്ച നിലയിൽ കാണുന്നത്. ഈ അമ്മ ഒരു മക്കളുടെ മുന്നിൽ വെച്ച് ചെയ്യാൻ പാടില്ലാത്തത് എന്താണോ അതെല്ലാം ഈ കുട്ടികളുടെ മുന്നിൽ വെച്ച് ഈ അമ്മ ഒന്നാം പ്രതിയുമായി നടത്തി എന്നുള്ള കാര്യങ്ങൾ കുറ്റപത്രത്തിൽ പറയുന്നു. മാത്രവുമല്ല, ഇളയ കുട്ടിയെ ഈ ഒന്നാം പ്രതി പ്രകൃതി വിരുദ്ധ ലൈംഗിക പീഡനത്തിന് ഇരയാക്കിയതിന് ഈ അമ്മ തന്നെ സാക്ഷിയാണ്. മൂത്ത മകളെ ഇതുപോലെ അമ്മയുടെ കൺമുന്നിൽ വെച്ചാണ് ബലാത്സംഗം ചെയ്യുന്നത്. അങ്ങനെ ഈ അമ്മ എന്ന നിലയിൽ ആ പദത്തിന് പോലും അവർ അനുയോജ്യയാണോ എന്നുള്ള തരത്തിൽ ഈ അമ്മയുടെ ക്രൂരതകൾ തന്നെയാണ് ഈ കുറ്റപത്രത്തിൽ വളരെ കൃത്യമായി സി ബി ഐ ചൂണ്ടിക്കാട്ടുന്നത്. രേഷ്മ
നീലിമ, വളരെ വലിയൊരു നിർണായകമായിട്ടുള്ള നീക്കത്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു സി ബി ഐ നേരത്തെ ഈ കേസിൽ ഈ പെൺകുട്ടികളുടെ അമ്മയും രണ്ടാനച്ഛനെയും പ്രതി ചേർത്തുകൊണ്ടുള്ള നടപടി കൈക്കൊണ്ടത്. അന്ന് വലിയ രീതിയിലുള്ള വിമർശനം ഈ സമരസമിതിയുടെ ഭാഗത്തു നിന്നുമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ സി ബി ഐ നൽകിയിട്ടുള്ള കുറ്റപത്രത്തിൽ വളരെ വലിയ രീതിയിലുള്ള ഗുരുതരമായിട്ടുള്ള കണ്ടെത്തലുകളാണ് അമ്മയ്ക്കെതിരെ ഉള്ളത്. അതായത് ഈ പീഡനം, ലൈംഗിക ലൈംഗികമായിട്ടുള്ള കുട്ടികൾക്കെതിരെ നടന്നിട്ടുള്ള പീഡനം, പ്രകൃതി വിരുദ്ധമായിട്ടുള്ള പീഡനം, ഇവയൊക്കെ തന്നെ കണ്ടു കണ്ടുവെങ്കിലും അത് കണ്ടില്ല എന്ന് നടിച്ചുകൊണ്ടുള്ള ഒരു സമീപനമായിരുന്നു ഈ പറയുന്ന പെൺകുട്ടികളുടെ അമ്മയുടെ ഭാഗത്തു നിന്നും ഉണ്ടായത്. അത് മാത്രമല്ല, പലതവണയും പീഡിപ്പിക്കപ്പെട്ട സമയത്തൊന്നും തന്നെ ഒരു ഇത് തടയാനായിട്ടുള്ള ഒരു സമീപനമോ അല്ലെങ്കിൽ നട പ്രവൃത്തിയോ ഒന്നും തന്നെ ഈ പറയുന്ന അമ്മയുടെ ഭാഗത്തു നിന്നും ഉണ്ടായില്ല. രണ്ടാനച്ഛനും സമാനമായിട്ടുള്ള രീതി തന്നെയാണ് പിന്തുടരുന്നത്. ഈ ഒരു സാഹചര്യത്തിൽ ഇരുവർ ഇരുവരെയും പ്രതി ചേർത്തുകൊണ്ടുള്ള ഒരു നടപടിയിലേക്ക് കടക്കണമെന്നുള്ളതായിരുന്നു സി ബി ഐയുടെ ആവശ്യം. എന്തായാലും കുറ്റപത്രത്തിൽ ഗുരുതരമായിട്ടുള്ള കണ്ടെത്തലുകൾ ഈ വാളയാർ പെൺകുട്ടികളുടെ അമ്മയ്ക്കെതിരെയുണ്ട്, രണ്ടാനച്ഛനെതിരെയുണ്ട്. നിലവിൽ ആറ് കേസുകളിൽ കുറ്റപത്രം സമർപ്പിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഇനി വരാനിരിക്കുന്നത് മൂന്ന് കേസുകളാണ്. ആ മൂന്ന് കേസുകളിൽ കൂടി ഈ ഇരുവരെയും പ്രതി ചേർത്തൊരു സാഹചര്യം കൂടിയുണ്ട്. ഇതിൽ ഏത് സാഹചര്യത്തിലാണ് ഈ കേസുകളിൽ അവർക്ക് പങ്കാളിത്തമുള്ളത്, അതിന്റെ കൃത്യമായിട്ടുള്ള വിശദാംശങ്ങൾ കുറ്റപത്രം സമർപ്പിക്കുന്ന സമയത്ത് സി ബി ഐ കോടതിയിൽ മുന്നോട്ട് വെക്കും. എന്തായാലും ഈ പറയുന്ന കേസിൽ, അതായത് ഈ വാളയാർ പെൺകുട്ടികളുടെ മരണത്തിൽ അമ്മയ്ക്കും രണ്ടാനച്ഛനും പങ്കുണ്ട് എന്നുള്ള വിലയിരുത്തൽ തന്നെയാണ് സി ബി ഐ മുന്നോട്ട് പോകുന്നത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് കുറ്റപത്രം സമർപ്പിച്ചത്.
രേഷ്മ ഇതിൽ ഏറ്റവും പ്രധാനം എന്ന് പറയുന്നത് പോലീസിന്റെ അന്വേഷണത്തിൽ പോലീസ് വിട്ടുകളഞ്ഞ അല്ലെങ്കിൽ അഥവാ മറന്നു വെച്ച കാര്യങ്ങളാണ് സി ബി ഐ അന്വേഷണത്തിൽ കണ്ടെത്തുന്നത്.
എന്തായാലും സി
മൂത്ത മകളുടെ മരണത്തിന് ഉത്തരവാദി ഒന്നാം പ്രതിയാണെന്ന് വളരെ കൃത്യമായി അറിഞ്ഞുകൊണ്ടും ഇളയ മകളെ കൂടി പീഡനത്തിന് വിട്ടുകൊടുത്തു എന്നാണ് അമ്മയ്ക്കെതിരെ ഉയരുന്ന അതീവ ഗുരുതരമായ ആരോപണം. മാത്രവുമല്ല, അവധി ദിവസങ്ങളിൽ കുട്ടികൾക്ക് സ്കൂൾ ഇല്ലാത്ത ദിവസങ്ങളിൽ ഈ പ്രതിയെ വീട്ടിലേക്ക്, ഒന്നാം പ്രതിയെ വീട്ടിലേക്ക് വിളിച്ചു വരുത്തുകയും മദ്യം വിളമ്പുകയും ഈ കുട്ടികളെ പീഡിപ്പിക്കാൻ ഒത്താശ ചെയ്ത് കൊടുത്തതും അമ്മയാണ്. അവിടെ മൂകസാക്ഷിയായി അച്ഛനും അവിടെ രണ്ടാനച്ഛനും നിൽക്കുന്നു എന്ന് പറയുമ്പോൾ എത്രയോ ഭീകരമാണ് ആ കുഞ്ഞുങ്ങൾ കടന്നു പോകുന്ന വേദന. ആ വേദനയുടെ വഴിയൊക്കെ വളരെ കൃത്യമായി സി ബി ഐ ചൂണ്ടിക്കാട്ടുകയാണ് കുറ്റപത്രത്തിൽ.
നീലിമ, നേരത്തെ തന്നെ പോലീസിന്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടുള്ള പിഴവുകളൊക്കെ തന്നെ തീർത്തുകൊണ്ടായിരുന്നു സി ബി ഐയുടെ അന്വേഷണം ഈ കേസിൽ നടന്നത്. അതനുസരിച്ച് കൃത്യമായിട്ടുള്ള വിവരങ്ങൾ അടങ്ങിയ പഴുതടച്ചുകൊണ്ടുള്ള കുറ്റപത്രം സി ബി ഐ കോടതിയിൽ സമർപ്പിക്കുകയും ചെയ്തു. ഇതിലാണ് ഈ പറയുന്ന മൂത്ത കുട്ടിയുടെ മരണത്തിന് ശേഷം ആ രണ്ടാമത്തെ കുട്ടി മരിക്കുന്നതിന് മുന്നേ ഉള്ള സംഭവ ആ സമയങ്ങളിലൊക്കെ തന്നെ, ഈ പീഡനം നടക്കുന്ന സമയങ്ങളിലൊക്കെ തന്നെ അത് ഇല്ലാതെയാക്കാനായിട്ടുള്ള ഒരു ശ്രമം ഈ പറയുന്ന അമ്മയുടെ ഭാഗത്തു നിന്നും ഉണ്ടായില്ല. വിവരങ്ങൾ മറച്ചു വെച്ചു. ഇതടക്കമുള്ള കുറ്റങ്ങളാണ് സി ബി ഐ ഇവർക്ക് മേൽ ചാർത്തിയിരിക്കുന്നത്. അത് കൂടാതെ തന്നെ അത് സംബന്ധിച്ചുള്ള വകുപ്പുകളും ചാർത്തുകയും ചെയ്തിട്ടുണ്ട്. ആത്മഹത്യാ പ്രേരണ കുറ്റം, അതോടൊപ്പം തന്നെ ഈ ലൈംഗികമായിട്ട് കുട്ടികളെ പീഡിപ്പിച്ച സംഭവം അത് പുറത്തു പറയാതിരിക്കുവാനായിട്ടുള്ള ശ്രമം, അത് ഒളിപ്പിച്ചു വെക്കാനായിട്ടുള്ള ശ്രമം, ഇതടക്കമൊക്കെ ഈ അമ്മയുടെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുണ്ട്. രണ്ടാം അച്ഛനും സമാനമായിട്ടുള്ള രീതിയിൽ ഇത്തരം സംഭവങ്ങളിൽ പങ്കാളിയായിട്ടുണ്ട്.
ഓക്കെ രേഷ്മ, kerala ത്തിന്റെ ഈ കുറ്റാന്വേഷണ ചരിത്രത്തിൽ ചരിത്രത്തിൽ ഇട ഇടം പിടിക്കാൻ പോകുന്ന കുറ്റപത്രമാണ് സി ബി ഐയുടേത്. വാളയാർ കേസിൽ സുപ്രധാന നീക്കമാണ് സി ബി ഐ നടത്തിയിരിക്കുന്നത്. അമ്മയെ രണ്ടാം പ്രതിയാക്കും, അച്ഛൻ മൂന്നാം പ്രതിയുമാകുന്ന രീതിയിൽ സി ബി ഐയുടെ കുറ്റപത്രം സമർപ്പിക്കപ്പെട്ടിരിക്കുകയാണ്. രേഷ്മയാണ് സമഗ്ര വിവരങ്ങൾ നൽകിയത്.